പരകായ പ്രവേശം ടാസ്ക് അർജുൻ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് നോറയായിട്ട്, കൂടെ ജാസ്മിനും. എങ്ങനെ നോറ അഭിഷേകായിട്ട് കിടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ കളിക്കുന്നു നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ പരകായ പ്രവേശമാണ്, പരകാലമല്ല, എനിക്ക് തെറ്റിപ്പോയി നേരത്തെ, എനിക്ക് ബോധമില്ലായിരുന്നു ഒന്നാമത്തെ കാര്യം, ഇപ്പോഴും ഇല്ല. അപ്പോൾ ചോദിക്കുകയാണ് കുറച്ച് പേര്, ചേച്ചിക്ക് പനിയാണെങ്കിൽ മേക്കപ്പിനൊന്നും ഒരു കുറവില്ല, മേക്കപ്പൊക്കെ ഇട്ട് വന്നിരുന്നാലേ ശരിയാവൂ, സർജി ശരിക്കുള്ള രൂപത്തിൽ വന്നിരുന്നാൽ ശരിയാവൂല, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളാരെങ്കിലും കാണുമോ വീഡിയോ? അപ്പൊ നല്ല രീതിയിൽ വന്നിരിക്കണ്ടേ? ആ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മൂക്കിലേക്ക് കയറ്റി വിട്ടതാ. ആ, ഒരു കാര്യം ഞാൻ പറയാം. അതെ, നമ്മുടെ അർജുൻ നോറയായിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ട് ഇത് ചെയ്യുന്നുണ്ട്, അതായത് നോറയായിട്ട്. പിന്നെ ജാസ്മിൻ സിജോയായിട്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. തീ, കാട്ടു തീ, സിജോ തീ, എല്ലായിടത്തും തീയാണ്, മനസ്സിലായോ? ലിവിങ്ങിൽ ഏരിയയിൽ തീ, മറ്റേ ബെഡ്റൂമിൽ തീ, ബാത്റൂമിൽ വരെ സിജോ തീ ഇടുന്നുണ്ട്, അറിയാമോ? ഇതാ കണ്ടില്ലേ കരിഞ്ഞു കിടക്കുന്നത്. അപ്പൊ നോറ എന്നിട്ട് ആ തീ കൊണ്ടൊരു ചായ പോലും ഇടാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സിജോയും നോറയും തമ്മിലുള്ള പോർഷൻ അടിപൊളിയായിട്ടുണ്ട്, അത് സൂപ്പറായിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഋഷി, ജിൻഡോ, ജാസ്മിനായിട്ടുള്ള ജിൻഡോ അത്രയ്ക്ക് പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടില്ല. ജിൻഡോ ഇങ്ങനെയല്ല കളിക്കേണ്ടിയിരുന്നത്. ജാസ്മിൻ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് ജാസ്മിൻ. ഇങ്ങനെ താൻ പറയണോ പറ എന്നുള്ള രീതിയിലൊക്കെയുള്ള വർത്താനവും എല്ലാം നല്ല രീതിയിൽ ജിന്റോയ്ക്ക് പ്രസന്റ് ചെയ്യാമായിരുന്നു. ഇനി സ്വിച്ച് വരുമോന്ന് എനിക്കറിയില്ല കേട്ടാ. കുറച്ച് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ബിഗ് ബോസ് ക്യാരക്ടർ സ്വിച്ച് ചെയ്യും. ചിലപ്പം അർജുൻ്റെ നോറ മാറ്റിയിട്ട് മിക്കവാറും ചിലപ്പോൾ ജാസ്മിന് കൊടുക്കുകയോ ജിന്റോയുടെ ജാസ്മിൻ മാറ്റിയിട്ട് വേറെ ആർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യും. എന്തായിരുന്നാലും ജിന്റോയ്ക്ക് പ്രതീക്ഷയ്ക്കൊത്ത് വന്നിട്ടില്ല. ജിന്റോയ്ക്ക് ഇനിയും കളിക്കണം. പലയിടത്തും ജിൻഡോ ആയിട്ട് തന്നെ ജിൻഡോ നിൽക്കുന്നത്. പിന്നെ ഋഷി നമ്മുടെ ജിൻഡോ ആയിട്ട് കുഴപ്പമില്ലാതെ പോകുന്നു, അത്യാവശ്യം കുഴപ്പമില്ല, ഭയങ്കര സൂപ്പറൊന്നുമല്ല, കുഴപ്പമില്ല. പിന്നെ അഭിഷേക് ഓക്കെ ഓക്കെ. നോറ അഭിഷേകായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് ബീൻ ബാഗിൽ, അത് നല്ല രസമുണ്ട്. അഭിഷേകായിട്ട് നോറ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ശ്രീതു. ശ്രീതുവിന് പിന്നെ പറഞ്ഞു വലിയ അർജുനായിട്ട് വലുതായിട്ടൊന്നും, അർജുൻ കളിക്കുന്ന ടാസ്കിലാണ്, അർജുൻ പെർഫോം ചെയ്യുന്നതും ആൾക്കാരെ വോട്ട് പിടിക്കുന്നതൊക്കെ ടാസ്കിലാണ്, എന്റർടൈൻമെന്റിലാണ്. അല്ലാതെ അർജുൻ എന്ന് പറഞ്ഞൊരു പേഴ്സണാലിറ്റിയിൽ അർജുൻ ഇങ്ങനെ നല്ല ഒന്നിലും ഇടപെടാതെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നു. അർജുനും ശ്രീതും കോംബോ ഇങ്ങനെ കളിച്ച് കളിച്ച് നിൽക്കുന്നു. ഇതാണ് സംഭവം. അത് ക്യൂട്ട്നെസ് കാണിച്ച് കുറേ പേര് പോകുന്നു. അർജുൻ നല്ല സൂപ്പറായിട്ട് ടാസ്കുകൾ കളിക്കുന്നുണ്ട്, ഇപ്പൊ നോറേനെ കളിക്കുന്ന പോലെ. സോ ശ്രീതുവിന് പ്രത്യേകിച്ച് ഒന്നും അർജുനെ കാണിക്കാനായിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ ശ്രീതുവിനെ സിജോ ശ്രീതുവിനെക്കാട്ടിയും കൂടുതൽ ചെയ്യുന്നുണ്ട്. സത്യമായിട്ടും ശ്രീതുവിനെക്കാട്ടിയും കൂടുതൽ സിജോ ആക്റ്റീവായിട്ട് ശ്രീതുവിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, നമുക്ക് നോക്കാം. ബിഗ് ബോസ് പറയുന്നത് പെട്ടെന്ന് റെഡിയാവുക, ടാസ്കായി. അപ്പോഴത്തേക്കും ജാസ്മിൻ നമ്മുടെ നോറേനെ കാണിച്ചു കൊടുക്കുകയാണ് അർജുൻ ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഋഷി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് ജിൻഡോ ആയിട്ട് തന്നെ, ജിൻഡോ ആയിട്ട് നിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഋഷി പോയി സൂര്യ നമസ്കാരം ചെയ്യുന്നു. അത് കഴിഞ്ഞ് നോറ അവിടെ നോറ പറയാണ്, നോറ അഭിഷേകായിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ മൂഡ് കഴിഞ്ഞു, എനിക്ക് താല്പര്യം കഴിഞ്ഞു, ഞാനിനി മൈൻഡ് ഗെയിം കളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ ജിൻഡോ ജാസ്മിനായിട്ട് ഞാൻ എന്താണ്, ഞാൻ രാജ്ഞിയാണ്, ഞാൻ രാജ്ഞിയാണ്, സിജോ ജിൻഡോ ഫ്ലോർ ക്ലീൻ ചെയ്യൂ എന്നൊക്കെ ഇന്നലത്തെ സംഭവത്തെ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഋഷി ഓ പിന്നെ ഞാൻ വേറെ പണിയില്ലേ നിന്റെ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ ആയിട്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് ജിൻഡോ ജാസ്മിനായിട്ടും അർജുൻ നോറയായിട്ടും ജാസ്മിൻ സിജോയായിട്ടും ഇരിക്കുമ്പോഴത്തേക്കും മോനെ കൊച്ചേ മോൻ എന്ത് സംഭാവനയാണ് കൊടുത്തിട്ടുള്ളത് എന്ന് അതായത് നമ്മുടെ ജാസ്മിൻ, അതായത് ജാസ്മിൻ നോറയോട് ചോദിക്കുകയാണ്. അപ്പോൾ നോറ അർജുൻ ചേട്ടൻ എന്താണ് ചെയ്തിട്ടുള്ളത് പറ ചേട്ടാ, സിജോ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും ഒറ്റപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ ആർക്കും വേണ്ട. അപ്പോഴത്തേക്കും ആദ്യം ആകെ എനിക്ക് വേണ്ടത് അർജുനെയാണ്, അർജുൻ മാത്രമേ ഇപ്പോൾ ആകെ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ സിജോ ശ്രീതുമായിട്ട് വന്നിട്ട് അർജുൻ്റെ പേര് പറയാൻ പാടില്ല, നീങ്ക എന്നെ പേசுറേ അർജുൻ്റെ പേരെന്നൊക്കെ പറഞ്ഞിട്ട് സിജോ കയറി ഇടപെടുന്നു. ഇത് കഴിഞ്ഞിട്ട് ജിൻഡോ ജാസ്മിനായിട്ട് വഴക്കിടാൻ പോകുന്നു. നോറ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടുന്നു. ബാത്റൂം ഏരിയ പോലെ ബിഗ് ബോസ് എനിക്ക് എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും. ആര്? അർജുൻ നോറയായിട്ട് എന്നെ കൺഫെഷൻ, എൻ്റെ വാക്ക് കേൾക്കാൻ ഇവിടെ ആരുമില്ല, ഞാൻ എന്ത് ചെയ്യും? ഡേ 1-ൽ എന്നെ ഇങ്ങനെ ചെയ്തു, ഡേ 2-ൽ എന്നെ ഇങ്ങനെ ചെയ്തു, ഡേ 3-ൽ എങ്ങനെ ഇങ്ങനെ, ഞാൻ എന്ത് ചെയ്യും ബിഗ് ബോസ്, ഞാൻ എന്ത് ചെയ്യും? ആര്? അർജുൻ നോറയായിട്ട്. അപ്പോൾ ഉടനെ തന്നെ ശ്രീതു അർജുനായിട്ട് വരുന്നുണ്ട്. എന്താ മോളെ? അർജുൻ നിനക്ക് കേൾക്കണോ? ഡേ 1, ഡേ 2, ഡേ 3, ഡേ 3-ൽ ഞാനൊരു മുട്ട ഉണ്ടാക്കി, ആ മുട്ട ശരിയല്ലെന്ന് പറഞ്ഞു സിജോ അന്ന് തൊട്ട് തുടങ്ങിയതാണ്. ഉടനെ തന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു, നോറ കൺഫെഷൻ റൂമിലേക്ക് വരൂ. അപ്പോൾ അർജുൻ ഓടെയാണ്. അപ്പോൾ യഥാർത്ഥ നോറ, ഇല്ല എന്നെയാണ് കൺഫെഷൻ റൂമിൽ വിളിച്ചത്, നിന്നെയല്ല, എന്നെയാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത്, ഒന്ന് മാറങ്ങോട്ട്. അപ്പോഴത്തേക്ക് ഉടനെ ജാസ്മിൻ, അയ്യേ അഭിഷേകിന് സ്വന്തം പേര് പോലും അറിഞ്ഞുകൂടാ. നോറ അഭിഷേകായിട്ടാണ് നിൽക്കുന്നത്. അർജുൻ കൺഫെഷൻ റൂമിൽ കേട്ട്, ബിഗ് ബോസ് എനിക്ക് ആരുമില്ല ബിഗ് ബോസ്, ഡേ 2-ലും ഡേ 3-ലും എൻ്റെ കാര്യം നോക്കാൻ ആരുമില്ലായിരുന്നു. ഡേ 4 ആയപ്പോൾ ഞാനൊരു മുട്ടയുണ്ടാക്കി, അതിൽ സിജോ കുറ്റം പറഞ്ഞു, എനിക്ക് ആരുമില്ല ബിഗ് ബോസ്, ഞാൻ കളിക്കുന്നില്ലേ ബിഗ് ബോസ്, എനിക്ക് ടാലൻ്റ് ഇല്ലേ? ആ മോളെ, മോള് നല്ല കുട്ടിയാണ്, ആക്ച്വലി മോക്ക് എന്താ പ്രശ്നം? അത് പിന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ അർജുൻ നന്നായിട്ട്, അപ്പോൾ ബിഗ് ബോസ് നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് കേട്ടാ, എനിക്കിഷ്ടപ്പെട്ട്. മോളെ നോറെ ലിപ്സ്റ്റിക് ഇട്ട് അവിടെ പോയി സന്തോഷത്തോടെ ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞ് അർജുനെ പറഞ്ഞു വിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സിജോ, അതായത് ജാസ്മിൻ സിജോ ആയിട്ട് എന്താണ് പിന്നെ അത് കഴിഞ്ഞിട്ട് അർജുൻ നോറയായിട്ട് നിങ്ങളൊരു പാവമാണ് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് എണീറ്റ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ജാസ്മിനും നമ്മുടെ അർജുനും നോറയും സിജോയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേ, എടി എന്താ ഉണ്ടാക്കേണ്ടത് നോറെ? അപ്പം എന്നിട്ട് മുണ്ടൊക്കെ പൊക്കി പിടിച്ച് നിൽക്കുന്നത്. അപ്പം അർജുൻ നോറയായിട്ട്, ഈ മുണ്ട് നിങ്ങൾ താഴ്ത്തിയിടുമോ? ശരിയല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണോ ശരി? ഞാൻ മുണ്ട് പൊക്കോളോ താഴ്ത്തോളോ സിജോ തീരുമാനിക്കും കേട്ടോ. നിന്റെ 72 ദിവസത്തെ അല്ല, നിന്റെ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ കണ്ടിട്ട് വന്ന വ്യക്തിയാണ് ഞാൻ.
അപ്പൊ ഈ സിജോ തീരുമാനിക്കും ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. നീ എന്തായാലും അധിക ദിവസം ഇവിടെ നിൽക്കത്തില്ല. നീ ജാസ്മിനെ കയ്യും പിടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് ഈ കാട്ടുതീയായ സിജോ കാണും എന്നൊക്കെ ജാസ്മിൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. നീ എന്താണ് വിചാരിച്ചത്? ഈ കാട്ടുതീ സിജോയെ കുറിച്ചിട്ട് നീ എന്താണ് വിചാരിച്ചത്? നിന്റെ വിചാരങ്ങളൊക്കെ പാറിപ്പോയി മോളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ജാസ്മിൻ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട് സിജോയായിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് ആ ഒരു ഏരിയ നല്ലതായിട്ട്, ആ ഏരിയ നല്ലതായിട്ട് ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഈ അർജുനും ജാസ്മിനും കൂടി സിജോയും നോറയായിട്ട് നല്ല നല്ല കോമ്പിനേഷനായിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ജാസ്മിൻ പോയിട്ട് അഭിഷേകിനെ പിടിച്ചു വെച്ചിട്ട്, മോനെ, അത് ഋഷീനെയാണ് പിടിച്ചു വെച്ചിട്ട്, മോനെ ഋഷി നീ ഒരു കാര്യം കേൾക്കണം, ഈ സിജോ പറയണത് നീ കേൾക്കണം, ഇവളൊരു വിഷക്കല്ലാണ്. ജാസ്മിൻ പറയണത് നോറനെ വിഷക്കല്ലാണ്. അവളെന്തായാലും ജനവിധി പ്രകാരം, ഈ സിജോയുടെ ജനവിധിയാണ്, അത് പ്രകാരം പുറത്തു പോകും. ജാസ്മിൻ്റെ കയ്യും പിടിച്ച് പുറത്തു പോകുന്നത് നീ കണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അർജുൻ ഇവിടെ ജിനു ചേട്ടാ എനിക്ക് ജിനു ചേട്ടാ മാത്രമേ ഉള്ളൂ ജിനു ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടിടയ്ക്ക് ജാൻമണിയൊക്കെ കയറി വന്നു അർജുന്. അത് കഴിഞ്ഞ് ജാസ്മിൻ സിജോയായിട്ടും ശ്രീതു നമ്മുടെ ശ്രീതു അർജുനായിട്ടും സിജോ ശ്രീതുവായിട്ടുള്ളൊരു ടോക്കുണ്ട് അവിടെ ഇരുന്നുണ്ട്. അതും നല്ല രസമുണ്ട്. അപ്പോൾ അതിനകത്ത് സിജോ വന്നിരുന്നിട്ട്, അതായത് ജാസ്മിൻ സിജോ ആയിട്ട്, ഞാൻ ഈ 24x7 ഒരു ഗെയിമറല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഈ നോറേനെ പുറത്തുള്ള ആൾക്കാരെയൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ നമുക്ക് ടാങ്കിൽ പുളി കലക്കി എടുത്താലോ നമ്മുടെ ശ്രീതു. അപ്പോഴത്തേക്കും ഉടനെ സിജോ ശ്രീതുവായിട്ട് എന്താണ് എന്താണ് സിജോ എപ്പോഴും ഉരുട്ടല്ലേ ഉരുട്ടല്ലേ എന്നൊക്കെ സിജോ കാണിക്കുന്നുണ്ട് ശ്രീതുവിനെ. അപ്പൊ സിജോ ജാസ്മിൻ സിജോ ആട്ടെ A² + B² ആണ്. അതിനനുസരിച്ച് 72-ാമത്തെ ദിവസം നമ്മുടെ നോറയുടെ ഗെയിം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നല്ല രസമായിട്ട് കാണിച്ചു പോകുന്നുണ്ട്. പിന്നെ സിജോവിനെ ഇങ്ങനെ സിജോ ശ്രീതുവിൻ്റെ ക്യൂട്ട്നെസ്സിനെയൊക്കെ നമ്മുടെ ജാസ്മിൻ സിജോ ആയിട്ട് കളിയാക്കുന്നുണ്ട്. എന്താണ് മോളെ ഫ്രണ്ടിലൊരു ആൻറ്റിന, അതാണ് ക്യൂട്ട്നെസ് എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. ഓക്കെ, അത് നന്നായിട്ട് പോകുന്നുണ്ട്. നോറ ഇവിടെ അഭിഷേകിൻ്റെ കിടപ്പ് കാണിക്കുന്നുണ്ട്, ഇങ്ങനെ കിടന്നിട്ട് കാലാട്ടുന്നത്, അത് നല്ല രീതിയിൽ നോറ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട് അഭിഷേകിനെ. പിന്നെ ജാസ്മിനെ കുറച്ചും കൂടെ കുറച്ചും നല്ല രീതിയിൽ ജാസ്മിനെ കാണിക്കായിരുന്നു. ജിൻഡോ അത് കാണിക്കുന്നില്ല കേട്ടാ. പിന്നെ ഋഷി ജിൻഡോ ആയിട്ട് സ്മോക്കിംഗ് ഏരിയയിൽ അഭിഷേകിനെ കൊണ്ടുവന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് ഞാൻ കള്ളം പറയും മോനെ, പക്ഷെ അത് വെറും എൻ്റെ ഗെയിമാണ്, മനസ്സിലായിക്കോ എന്നൊക്കെ ഋഷി ജിൻഡോ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെയാണ് കാട്ടുതീ. അയ്യോ അത് സൂപ്പറായിരുന്നു കേട്ടോ ആ ഡയലോഗ്. അതായത് ജാസ്മിൻ വന്നിട്ട് മോനെ ഈ സിജോനെ കുറിച്ച് നിനക്ക് അറിയത്തില്ല നോറെ, കൊച്ചേ കൊച്ചേ ഞാനൊരു കാട്ടുതീയാണ്, ലിവിങ് ഏരിയയിൽ കാട്ടുതീയുണ്ട്, ബെഡ്റൂമിൽ കാട്ടുതീയുണ്ട്, ഇവിടെ മൊത്തം തീയാണ്, കണ്ടില്ലേ കരിഞ്ഞു കിടക്കുന്നത് കണ്ടില്ലേ, ബാത്റൂമിൽ വരെ ഞാൻ കാട്ടുതീയാണ് ഇടുന്നത്. അപ്പോഴത്തേക്കും നോറ അർജുനെ ആ കാട്ടുതീ വെച്ചൊരു ചായ പോലും ഇടാൻ പറ്റുന്നില്ലല്ലോ. അതൊക്കെ നല്ല ഡയലോഗ്സ് ആയിരുന്നു കേട്ടോ. എന്തായാലും നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. നിങ്ങളുടെ കണ്ണിൽ ആരൊക്കെയാണ്? എൻ്റെ കണ്ണിൽ അർജുൻ, ജാസ്മിൻ, നോറ, പിന്നെ കുറച്ചൊക്കെ ഋഷി, അത് അത്രയും പേരേ ഉള്ളൂ. ബാക്കിയുള്ളവർ എനിക്കൊരു അണ്ടർ പെർഫോമൻസ് പോലെ തോന്നുന്നു. കുറച്ചും കൂടെ നന്നായിട്ട് വരാം. ജിൻഡോയ്ക്കൊക്കെ നന്നായിട്ട് കളിക്കാം, ജാസ്മിനെ ആ ഒരു രീതിയിൽ എത്തുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ നിഗമനങ്ങൾ പറയൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഇനി ഇത് സ്വിച്ച് ചെയ്യും കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.